നമസ്കാരം. പെരിയ ഇരട്ടക്കൊല കേസിൽ സി പി എമ്മിന്റെ ആറ് നേതാക്കളടക്കം പതിനാല് പേർ കുറ്റക്കാരെന്ന വിധിക്ക് പിന്നാലെ കോടതിയിൽ നാടകീയ രംഗങ്ങളായിരുന്നു അരങ്ങേറിയത്. പ്രാരാബ്ദം പറഞ്ഞായിരുന്നു പ്രതികളുടെ അപേക്ഷ. തനിക്ക് വധശിക്ഷ നൽകണമെന്നതായിരുന്നു പതിനഞ്ചാം പ്രതി കോടതിയിൽ പറഞ്ഞിരുന്നെങ്കിൽ വികാരാധീനനായിട്ടായിരുന്നു ഏഴാം പ്രതി എ അശ്വിൻ എന്ന അപ്പു കോടതിയിൽ സംസാരിച്ചത്. തന്റെ ആഗ്രഹത്തെക്കുറിച്ച് പറഞ്ഞായിരുന്നു ഇയാൾ കോടതിയിൽ സംസാരിച്ചത്. പതിനെട്ടാം വയസ്സ് മുതൽ താൻ ജയിലിലാണ്. പട്ടാളക്കാരനാകാനായിരുന്നു തന്റെ ആഗ്രഹമെന്നും അശ്വിൻ കോടതിയിൽ പറഞ്ഞു. ഡിഗ്രി പഠിച്ച് പാസ്സാകണമെന്ന് ആഗ്രഹിച്ചു. ആറു വർഷമായി ജയിലിലാണ്. വീട്ടുകാരെ കണ്ടിട്ടില്ല എന്നിങ്ങനെ പറഞ്ഞ് വിതുമ്പുകയായിരുന്നു അശ്വിൻ. അതേസമയം കൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്തയാളാണ് ഏഴാം പ്രതി. പീതാംബരന്റെ നേതൃത്വത്തിൽ ഒന്ന് മുതൽ എട്ട് വരെയുള്ള പ്രതികളെയാണ് കൊലപാതകത്തിനായി നിയോഗിച്ചത്. ഏഴാം പ്രതി അശ്വിൻ എന്നിവർ വാൾ ഉപയോഗിച്ചാണ് കൃത്യത്തിൽ പങ്കെടുത്തതെന്നാണ് കുറ്റപത്രത്തിൽ പറയുന്നത്. പീതാംബരന്റെ നേതൃത്വത്തിൽ കൊലപാതകത്തിൽ പങ്കെടുത്ത രണ്ടാമത്തെ സംഘത്തിലാണ് അശ്വിൻ ഉണ്ടായിരുന്നത്. സജി, അനിൽകുമാർ, ശ്രീരാഗ് എന്നിവർക്കൊപ്പം കെ എൽ പതിനാല് ജെ അൻപത്തിയാറ് എൺപത്തി മൂന്ന് എന്ന സൈലോ കാറിലാണ് അശ്വിൻ ഉണ്ടായിരുന്നത്. ശരത്ലാലിന്റെയും കൃപേഷിന്റെയും ബൈക്ക് ആക്രമിച്ച ശേഷം ശരത്ലാലിനെ വാളുകൊണ്ട് ആക്രമിച്ചതിൽ ഒരാൾ അശ്വിനാണെന്ന് കുറ്റപത്രത്തിലുണ്ട്. തങ്ങളെ കാത്തിരിക്കുന്നത് തൂക്കുകയറാണോ എന്ന ആശങ്കയിലാണ് പ്രതികൾ കോടതിക്ക് മുമ്പാകെ കരഞ്ഞും പ്രാരാബ്ദം പറഞ്ഞും രംഗത്ത് വന്നത്. വലിയ ശിക്ഷയിൽ നിന്നും തടിയൂരാനാണ് പ്രതികൾ രംഗത്ത് വന്നത്. ആറു വർഷത്തോളം നീണ്ട നിയമ പോരാട്ടങ്ങൾക്ക് ശേഷമാണ് കൊച്ചി സി ബി ഐ കോടതിയുടെ വിധി. രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി പതിനേഴിന് രാത്രി ഏഴരയോടെയാണ് നാടിനെ നടുക്കിയ കൊലപാതകം നടന്നത്. ബൈക്കിൽ സഞ്ചരിക്കുകയായിരുന്ന യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ ശരത് ലാലിനെയും കൃപേഷിനെയും കല്യോട്ട് കൂരാങ്കര റോഡിൽ തടഞ്ഞു നിർത്തി വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. ലോക്കൽ പോലീസിലെ പ്രത്യേക സംഘത്തിന്റെ അന്വേഷണത്തിൽ പിറ്റേ ദിവസം C P M Periya local committee അംഗം എ പീതാംബരൻ, സുഹൃത്തും സഹായിയുമായ സി ജെ സജി എന്നിവരെ അറസ്റ്റ് ചെയ്യുകയും പീതാംബരനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തു. പിന്നീട് കേസിന്റെ അന്വേഷണത്തിൽ പുരോഗതിയില്ലെന്ന് കണ്ട് മാതാപിതാക്കൾ കേസ് സി ബി ഐക്ക് വിടണമെന്ന ആവശ്യം ശക്തമാക്കുന്നു. എന്നാൽ സംസ്ഥാന സർക്കാർ അന്വേഷണം ക്രൈംബ്രാഞ്ചിനെ ഏൽപ്പിക്കുകയാണ് ചെയ്തത്. തുടർന്ന് S P V M Muhammad റഫീഖിന് അന്വേഷണ ചുമതലയെ നൽകുന്നു. പ്രതികളെന്ന് കണ്ടെത്തിയവർക്ക് പുറമെ മറ്റു പലരിലേക്കും അന്വേഷണം എത്തുന്നുവെന്ന് കണ്ടതിനാൽ അന്വേഷണത്തിൽ വൻ അഴിച്ചുപണി നടത്തി. മാർച്ച് രണ്ടിന് അന്വേഷണ സംഘത്തലവനായ S P V M Muhammad റഫീഖിന് തിരിച്ചയച്ചതിന് പിന്നാലെ സംഘത്തിലെ ഡിവൈഎസ്പിക്കും സി ഐമാർക്കും മാറ്റം. വീണ്ടും സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് കൃപേഷിന്റെയും ശരത്ലാലിന്റെയും മാതാപിതാക്കൾ ഹൈക്കോടതിയെ സമീപിച്ചു. മാതാപിതാക്കൾ ഹൈക്കോടതിയിൽ പോയതിനു പിറകെ കേസിൽ C P M Uduma area സെക്രട്ടറിയും ജില്ലാ കമ്മിറ്റി അംഗവുമായ K Manikandan, Periya local secretary N Balakrishnan എന്നിവരെ ക്രൈംബ്രാഞ്ച് അറസ്റ്റ് ചെയ്യുന്നു. തുടർന്ന് മെയ് ഇരുപതിന് ക്രൈംബ്രാഞ്ച് കുറ്റപത്രം സമർപ്പിക്കുന്നു. ആകെ പതിനാല് പ്രതികൾ. മുഴുവൻ പ്രതികൾക്കും സി പി എമ്മുമായി ബന്ധം. സെപ്റ്റംബറിൽ ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് അന്വേഷണം സി ബി ഐക്ക് വിടുന്നു. എന്നാൽ സി ബി ഐ അന്വേഷണത്തിൽ സംസ്ഥാന സർക്കാർ ഡിവിഷൻ ബെഞ്ചിൽ അപ്പീൽ നൽകി. എന്നാൽ പിന്നീട് ഈ അപ്പീൽ തള്ളി. സി ബി ഐ അന്വേഷണത്തെ എതിർത്ത് സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ പോയി. തടസ്സ ഹർജിയുമായി കൊല്ലപ്പെട്ട യുവാക്കളുടെ മാതാപിതാക്കളും. സംസ്ഥാന സർക്കാർ നൽകിയ അപ്പീൽ സുപ്രീം കോടതി തള്ളി. അന്വേഷണം സി ബി ഐ ഏറ്റെടുക്കുന്നു. ഡിസംബർ മൂന്നിന് സി ബി ഐ അന്വേഷണ സംഘം കോടതിയിൽ കുറ്റപത്രം നൽകി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കൊച്ചി സി ബി ഐ കോടതിയിൽ കേസിന്റെ വിചാരണ ആരംഭിക്കുന്നു. ആറു വർഷത്തെ വാദത്തിനു ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിയെട്ടിന്, അതായത് ഇന്ന്, കേസിലെ പതിനാല് പ്രതികൾ കുറ്റക്കാരെന്ന് കോടതി വിധിക്കുകയും പത്ത് പേരെ വെറുതെ വിടുകയും ചെയ്തു. ടി പി ചന്ദ്രശേഖരൻ വധത്തിനു ശേഷം കേരളം രാഷ്ട്രീയമായി ഏറെ ചർച്ച ചെയ്ത കേസായിരുന്നു പെരിയയിലെ ഇരട്ടക്കൊല. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ ശരത് ലാലിനെയും കൃപേഷിനെയും വളരെ മൃഗീയമായിട്ടായിരുന്നു സി പി എം പ്രവർത്തകർ വെട്ടിക്കൊലപ്പെടുത്തിയത്. ഇവരെ സംരക്ഷിക്കാൻ സർക്കാർ സംവിധാനങ്ങളെയും വഴിവിട്ട് ഉപയോഗിച്ചു. അങ്ങനെ നിരവധി അട്ടിമറി ശ്രമങ്ങൾ ഉണ്ടായ കേസിലാണ് ഇന്ന് എറണാകുളം സി ബി ഐ കോടതി വിധി പ്രഖ്യാപിച്ചത്.